പെരുമ്പിലാവ് ചന്ത. പെരുമ്പിലാവ് ചന്തയിലത്തെ കാളക്കന്ന് ഏരിയയിലാണുള്ളത്. കാളകളാണ് ഈ നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ നടക്കാൻ പറ്റില്ല. വില ചോദിക്കാനാണെങ്കിൽ നടക്കാൻ വയ്യ. കാളക്കന്ന്. ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത. ആ ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്. ഇപ്പൊ വേണ്ടെന്നോ? ഇപ്പൊ വേണ്ട,
ഓ വേണ്ടെന്നാ.
ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട. ഉം. ഉം.
അല്ലേ?
ഉം ഉം
ഏയ്, ഇജ്ജെന്റെ തേങ്ങ ഇവിടുന്നല്ലേ വീഡിയോ എടുക്കണ്ടേ? വീഡിയോ എടുക്കി പോത്താളെ മുന്നിൽ ഇങ്ങനെ വീഡിയോ എടുക്കണം. എന്താ പോത്ത് വായിക്കോ?
പോത്ത് ഭയങ്കര പോത്ത് തന്നെയാണ്.
ആ
പോത്തന്നല്ലേ, മാറൊന്നുമില്ലല്ലോ പോത്ത്.
പോത്ത് മാറില്ല രണ്ട് നോക്ക്. ഒരമ്മന്റെ മക്കളെ രണ്ട് നോക്ക്.
ആ ആ ആ ചന്തിക്കനം കൂടുതലാ. ഏയ് ചന്തിമ ഇങ്ങനെ കൊട്ടണേ.
ഇതാണ് ഇതാണ് പോത്ത്.
ആ എന്താ ഈ ലൈനിലൊക്കെ വിലഭാഗം കൊള്ളനൂരത്തെ ചന്തയിലാട്ടും വില കുറഞ്ഞ?
അത് അത് അതിലേറെ കുറവാണല്ലോ ഇവിടെ.
ഇവിടെ എത്ര ആ തലക്കലിൽ നിന്ന് വില പറഞ്ഞാണ്?
ഇവിടെ ആ തലക്കുന്നിൽ നമുക്ക് ഒരു തന്നെ കൊടുക്കുകയാണെങ്കിൽ എങ്ങനെ കൊടുക്കാം?
ഏ ഏ
മുപ്പത്തെട്ടര മേലേക്ക് വില കൊടുക്കാം. ഇല്ല, മുപ്പത് പല മാസം മേലേക്ക് വില തരാം.
ഏ സ്വകാര്യത്തിലല്ല, ഓപ്പൺ ആയിട്ട് പറയണോ?
ഇത് കുഴപ്പമില്ല. നിങ്ങൾ തമാശ അല്ലേ? അത് മൂന്ന് മണിക്കാം.
ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട. ഇപ്പൊ രണ്ട് വലുതടക്കുക, രണ്ട് വലുതടക്കുക.
ഞാനെന്താ പറയാ, ഇത് ഈ മൂന്നെണ്ണം കൊണ്ടേക്കോ.
അല്ല
ആ
കൊടുക്കുന്നു കുഞ്ഞാക്ക, നിങ്ങളെ പോത്തിനെ കൊടുക്കണില്ലേ? കൊടുക്കണില്ലേ? ചാലേ വീഡിയോ ചാലേ.
അലിക്ക് അഞ്ഞൂറ്, അലിക്കൊക്കെ അഞ്ഞൂറ്.
ഇതാ പോത്ത്, പോത്ത് കന്നുള്ളതാ, പോത്തും കുട്ടികള്.
പോത്ത് ഏതാ വേണ്ടേ? ഏതാ വേണ്ടേ?
ഇതാ പോരും പോരിട്ടാ, മോളിട്ട് തട്ടില്ല.
ഏതാ വേണ്ടേ? ഈ പുള്ളി മതിയാ? ഈ തൊട്ട മതിയാ?
ഇതാ ആ
എ മുതൽ സെറ്റ് വരെ ഉണ്ട്. എന്താ
ചട്ടിണ്ട്,
ആ ശരി.
എന്താ സെറ്റ്?
ചട്ടി അയക്കാൻ മതി, വേറെ ഭക്ഷണം നിന്നോളി.
ആ full full A B A B C ഡിയിലാണ് പോത്ത് പോണത്. ഫുള്ള് എ ബി സി ഡിയിലാട്ടാ പോത്തുള്ളത്. ആ അറ്റം വരെ ഉണ്ട്.
ഇതിലേതാ വേണ്ട പറഞ്ഞോ? പത്ത് മുപ്പതുണ്ട്.
ആ ശരിക്കും പറഞ്ഞ അത് എ നമ്പറാണേ.
മുപ്പ മുപ്പത് അത് ബി ഇല്ലേ?
അത് എയും ഇത് സെറ്റും. ആ ബി വേറെ ആളുടെ ഉണ്ട്.
ഏ ഫുള്ള് എ ക്ലാസ്സിലാണല്ലോ ഇപ്പൊ. ഇപ്പൊ എ ക്ലാസ്സിൽ അത്ര കളി. ഫുള്ള് എ നമ്പർ ഇട്ടിക്കണ്.
ഇത് വാങ്ങിച്ചു കൊടുക്കി. ഇതാണ് എ നമ്പർ പത്താള് കാണട്ടെ.
ആ അതാ എ നമ്പർ, ഇത് എ നമ്പർ, അത് സെറ്റ്.
സെറ്റ്
ഒന്നില്ല
ഏവും സെറ്റാണല്ലോ ഇപ്പൊ. ബി ഇല്ല, ബി ബി കൊടുന്നില്ല.
അതാ ബി വേറെ ആളുടെ.
അപ്പുറത്തേക്ക് അതാക്കണു.
അത് വലുതാ
എ ബി ഒക്കെ ഉണ്ട്, അതാക്കണു.
കറുപ്പട്ടാ. അവിടുന്ന് എന്താ ഇപ്പൊ ഇതൊക്കെ നിലവാരം വല്ല കുറവുണ്ടാ? ഏ
ഒരു കുറവും കാണാനില്ല. വില ആഴ്ചക്കാഴ്ച കൂടിക്കൊണ്ടിരിക്കുക.
കൂടുക
കൂടിയാണെങ്കിൽ വലിയ പെരുന്നാൾ വരെ ഇപ്പൊ അങ്ങോട്ട് പോകും. വലിയ പെരുന്നാൾ കഴിയണം കുറയണമെങ്കിൽ.
വലിയ പെരുന്നാളിൽ നിന്ന് പിടുത്തം വിടുവോ?
ആ അപ്പുറത്തൊക്കെ ഞങ്ങളൊരു വിധ ഒരു വിധത്തിലാവും.
ആ
ആ
എന്താപ്പാ പോത്തും കുട്ടികളൊക്കെ വില പറഞ്ഞ? ആ എന്റെ അവിടുന്ന്
ആ പോത്തുകളൊക്കെ ഞങ്ങൾ നാലേകാലൊക്കെ പറയണ്ടേ, ആരും ആരും തരുന്നില്ല.
ഇതാ ഈ ചെറുതാ,
ആ ചെറുത് പറയില്ല, ആ ചെറുത് ഇരുപത്തിനാല് ഇരുപത്തഞ്ചൊക്കെ പറയണത്.
ഇത് ഇരുപത്തിനാല്, ഇതോ
ആ അത് അത് ഇരുപത്തിമൂന്ന്.
ഇവിടുക്കോ
ആ അവിടേക്ക് അങ്ങനെ ഇരുപത്തി ആറ്.
ഇത്
ആ അങ്ങനെ ഇരുപത്തി ആറ് ഇതുവരെക്ക് വരും
ഇരുപത്താറ് ഇതുവരൊക്കെ ഉണ്ടല്ലേ?
വരും. പിന്നെ അവിടുന്ന് അങ്ങോട്ട് മുപ്പത്തഞ്ച് പറയുന്നുണ്ട്, മുപ്പത്തഞ്ച് പറയുന്നുണ്ട്.
ഇവിടുന്ന് അങ്ങോട്ടൊക്കെ മുപ്പത്തഞ്ച് മേനി, മുപ്പത്തയ്യായിരം മേനി പറഞ്ഞിട്ടാ.
കൊടുക്കുമ്പോ താത്തി കൊടുക്കും.
ആ പറച്ചില അങ്ങനെയാണ്.
പറച്ചിൽ അങ്ങനെയാണ്.
അത് പിന്നെ പൈസ ആയിട്ടുണ്ട് വന്നു കഴിഞ്ഞാ അതിന്റെ തരം പോലെ.
ആ പൈസ പണത്തിന് പണം മുട്ടിച്ചാൽ കന്നോട് കൊടുക്കും.
ആ അതിന്റെ തരം പോലെ അങ്ങട് പോവും.
ആ അത്രേ ഉള്ളൂ, തലം പോലെ കൊടുക്കും.
ആ ആ ആ ആന്ധ്രയിൽ കുറെ ചെക്ക് പോസ്റ്റ് കിടക്കാണ്ട്.
ഇത് ആന്ധ്രയിൽ നിന്ന് എത്താൻ നല്ല പാടാണ്. ഓ മാമൂല് കുറെ കൊടുക്കണം, കുറെ കൊടുക്കണം.
ആ പൈസ കുറെ കൊടുക്കണം.
അവിടെ നിന്ന് എത്തുമ്പോഴത്തിന് ഒരു എട്ടാഴ്ച വാടക.
എട്ടായിരം വാടക.
പിന്നെ എന്താ ഒരു പച്ചപ്പള്ളിക്കും കിട്ടില്ല അവിടെ കൊടുത്തിട്ട്. പിന്നെ ഞമ്മക്ക് ഇതല്ലേ തൊഴില്, അതുകൊണ്ട് ഇങ്ങനെ ചെയ്ത പോവുക.
അപ്പൊ ആ തൊഴിലിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവാ.
ആ പോവുകയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഉം പിന്നെ പണിക്കാരെ കായ് വേറെ.
പിന്നെ പണിക്കാരെ കായ് അവർക്ക് രണ്ടായിരം കൊടുത്താൽ മുഖം തെളിയില്ല.
ആ
ആ മൂവായിരം വേണം,
എന്നാലും അങ്ങോട്ട് ശരിയാവില്ല.
എന്നാലും അങ്ങോട്ട് ശരിയാവണില്ല അവരെ മുഖത്തിന്.
ആ
ആ മുഖത്തിന് തെളിച്ച വരങ്ങൾ നാലായിരം കൊടുക്കണം.
ആ അപ്പൊ ഞമ്മളെ ആപ്പിലാവും.
അപ്പൊ നമ്മൾ ട്രൗസർ കൂരി എവിടെയൊക്കെ പോയിട്ടുണ്ടാവും.
തോളിയിടേണ്ടി വരും കുറച്ചു നേരം, പിന്നെ തോൽക്കിടേണ്ടി വരും.
ഓ ഒക്കെ പോയിട്ടുണ്ടാവും. ആ ഇനി തെക്കീര് കുറെ പറ.
ആ ഇതാ മുപ്പതിനായിരം മേനിന്നാ പറഞ്ഞ ഷഫീർ അല്ലേ?
ആ കൊടുക്കുമ്പോ നമുക്ക് അങ്ങനൊക്കെ കൊടുക്കാം.
കൊടുക്കുമ്പോ
പിന്നെ അബ്ബാജി, ഈ അബ്ബാജി അബ്ബാജി എന്ന് പറയാ അവരെ പോലത്തെ ആൾക്കാർ കുറെ ഉണ്ട്.
അതെ.
ആ വിളിച്ചാ നോക്കില്ല, മുണ്ടാണ്ട് പോകും.
ആ ആ അതെ.
അതിന് പിൻഗാമികളാ, ദല്ലാളികളാ നോക്കണോ?
അപ്പൊ ആള് തീ കൂടെ പോകണ്ട, അത് കാരണം പറഞ്ഞു.
ദല്ലാളികളുണ്ട്. ഏതിട്ടാലും പത്തോ
എന്താ ഇപ്പൊ കച്ചവടല്ലേ?
നടക്കൂല പോനോ. അങ്ങനത്തെ കച്ചവടം എനിക്ക് അറിയില്ല.
ആ ആ ഇപ്പോഴത്തെ കച്ചവടം നടക്കി നടക്കി കച്ചവടം വരും വരും. പോത്തും കുട്ടികള് നല്ല മേനിയുള്ള പോത്തും കുട്ടികള് ഇവിടെ ഉണ്ട് കേട്ടാ.
എന്നിട്ട് ആട്ടി കയറ്റി ആട്ടി കയറ്റി കൊടുക്കും, ആട്ടി കയറ്റി കൊടുക്കും,
ആ ആട്ടിക്കയറ്റ് ആട്ടിക്കയറ്റ് ആരൂക്കുണ്ട് അടുപ്പിക്ക്.
ആട്ടി കയറ്റി കൊടുക്ക്. വാവാക്ക രണ്ട് പോത്ത് വേണം നിങ്ങക്ക്. ഏ അല്ല, രണ്ടെണ്ണം ആള് കൊണ്ടുപോകുള്ളൂ.
രണ്ട് പോത്തുള്ളു ഇവിടെ.
അതാണ് ആൾക്ക് രണ്ടെണ്ണം മതി.
ഏ പോത്ത് കുറയണ്ടല്ലോ,
ഇതാ ഈ രണ്ടെണ്ണം വേണോ നിങ്ങള്? ഏയ് നോക്കിയിട്ട് കാര്യമില്ല, വാക്ക പറയുങ്ങള് കൊണ്ടോയിക്കോളി.
ഫുള്ള് പോത്തും കുട്ടികളാട്ടാ, ഫുള്ള് പോത്തും കുട്ടികളാ. ഏതാണ് ഏത് വർഗപ്പത്? ഇതൊക്കെ ഏതിൽ വിട്ടാ?
ഇത് നമ്മുടെ നെല്ലൂര്, നെല്ലൂര് വർഗം, നെല്ലൂര് മൊറ ക്രോസ്.
നെല്ലൂര്. നെല്ലൂര് എവിടെ സ്ഥലം?
നെല്ലൂര് തന്നെ ആന്ധ്രപ്പെട്ടത്.
ഏ ആന്ധ്ര. ആന്ധ്ര എന്ന് പറഞ്ഞ പോത്തളാണല്ലേ ഇതൊക്കെ?
ആ ഇതൊക്കെ ഇതൊക്കെ ആന്ധ്ര പോത്തും.
ആന്ധ്ര പോത്തും കുട്ടികള്.
ഇതാണ് എന്താ മുതലുണ്ടാ, എന്താ നൂറ്റമ്പത് കിലോ ഉണ്ടാവും ഓരോന്ന്.
ഉം ആ ആ
ചോദിക്കുന്ന ചോദ്യം.
എന്തപ്പോ ഒരു ഈ ചെം ഈ സ്വർണ്ണ കളറല്ലേ ഇതിന്റെ മേത്ത്?
ആ സ്വർണ്ണക്കളർ അങ്ങനെ ഒരു ഊരാണത്.
ആ.
അവിടുത്തെ ഒരു ഊരിന് ഇല്ല, വെയിലത്തിട്ട പോകും.
അതിഞ്ഞ് വെയിലത്തിട്ട പോവില്ലേ?
ഇവിടുത്തെ നമ്മുടെ കാറ്റും വെയിലൊക്കെ കൊണ്ടാലും ഉണങ്ങും.
ആ ഓരോ സ്ഥലത്തെ പ്രകൃതിക്കനുസരിച്ചിരിക്കും.
പിന്നെ അതങ്ങോട്ട് നേരെ കറുപ്പ് നിറാവും. അനുസരിച്ചിരിക്കും. നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്, നമ്മളിവിടെ നോക്കണം. വള്ളത്തിലോ കുളത്തിലോ കൊണ്ടിട്ടാല് പിന്നെ അതാണ് കറുപ്പ് തന്നെയാണ്.
ആ അങ്ങോട്ട് കറക്കന്നെ വെയിലും.
പിന്നെ നമ്മള് ജപ്പാൻ ബ്ലാക്ക് അടിച്ച മാതിരി ആ അങ്ങോട്ട് പോയിക്കോളൂ.
ആന്നെ ഞാവൽമ്പായത്തിന്റെ കളറാവും, ഞാവൽമ്പായത്തിന്റെ കളറാവും എന്നാ പറഞ്ഞത്.
ആ അയ്യ ആ അതാണ് ഞാവൽ പഴത്തിന്റെ ചേലായിട്ട് മാറും,
ആ ആ ഈ കളറൊക്കെ ഉണ്ട് മാറുന്നാണ് പറഞ്ഞത്.
ഒക്കെ മാറും.
ആ ഞാവൽമ്പായത്തിന്റെ കളറായിട്ടുണ്ട് മാറും. ഇതാ ആ അറ്റം വരെ പോത്തുണ്ട്.
അത്തം വരെ പോത്തുണ്ട്.
പെരുമ്പിലാവ് ചന്ത കേരളത്തിലെ ഏറ്റവും വലിയ ചന്ത അല്ലേ?
അതെ അതെ.
ഒരുപാട് വർഷം പഴക്കമുള്ള ചന്തയാണ്.
ഉന്തിക്ക ഉന്തിക്ക. ഇനിതാ ഇയാള് ഇയാള് കുറച്ച് പറഞ്ഞു ഡയലോഗ്. ആ അതുള്ള ഡയലോഗ് കുറച്ച് പറഞ്ഞു.
ഇതാ നമ്മളിനി അടുത്ത ആളെ അടുത്തേക്കൊന്ന് പോയോക്കാം.
ആ വെറുതെ വെറുതെ വെറുതെ
വെറുതെ ആൾക്കാര് വെറുതെ അറിഞ്ഞിട്ട് ഇനിയിപ്പോ വെറുതെ കൊടുക്കേണ്ടി വരുന്ന ആളെ ആളെ കാണാനില്ല. ഏയ് ഇല്ലാത്ത ജാതി. ഏയ് വാ. ആ എന്തൊക്കെ അത് ആന്ധ്ര ഇതിനെത്തിപ്പെട്ടാത്ത ഇത് ഏതിനെത്തിപ്പെട്ടാണാവോ?
പറ്റിയോ നോക്കിക്കോളി.
ഏ
ഈ ഒരു വലിയ കുട്ടി കൊണ്ടേക്കോളുന്നാ.
എന്തായാലും എന്തായാ എന്താ പറഞ്ഞൊക്കെ
വില കുറവ്, വില കുറവ്. ഏതാ വേണമെന്ന് പറഞ്ഞോളൂ.
ഇതിവിടെ ഈ ചെറുതൊക്കെ എന്ത് വിലക്ക് നമ്മൾ കൊടുക്കും?
എടാ സേബ്ര, എവിടെ പാടാ?
ചെറുത് ചെറുതൊക്കെ എന്ത് വിലക്ക് കൊടുക്കും നമ്മള്?
ചെറുതൊക്കെ വില കുറവല്ലേ ഉള്ളൂ. ഒരു പത്തിരുപത് റുപ്യ ഉള്ളിലൊക്കെ നമുക്ക്
ഇതൊക്കെ ഇരുപത് ഉറുപ്പിയുടെ ഉള്ളിൽ കൊടുക്കാം. പൈസ ആയിട്ടുണ്ട് വരിക.
പൈസ ആയിട്ടുണ്ട് വരിക.
റെഡി പൈസ ഇങ്ങനെ കയ്യിൽ കണ്ട അപ്പൊ ഒരു അഡ്ജസ്റ്റ്മെന്റിലൊക്കെ കണ്ട് കൊടുക്കും അല്ലേ?
ആ അതെ, ആ അതാണ് കച്ചവടം. അതന്നെ ചന്ത കച്ചവടം.
ആ ചന്തത്തെ കച്ചവടം അങ്ങനെ തന്നെ. ഇതൊക്കെ ഇതൊക്കെ കുറച്ച് കൂടിയ ഇനത്തി പെട്ടല്ലേ?
ആ അത് കുറച്ചും കൂടി അതിന്റെ കൊമ്പൊക്കെ കണ്ടില്ലേ, കൊമ്പും തലയൊക്കെ കണ്ടില്ലേ?
ആ ആ കുറച്ച് കൂടിയ ഇനത്തി പെട്ടതാ. അതൊക്കെ ഇതൊക്കെ എന്ത് മേനി വില ഉണ്ടാവും?
അതൊക്കെ ഒരു പത്ത് മുപ്പത്തഞ്ച് റുപ്യയുടെ ഉള്ളിൽ കൊടുക്കും.
മുപ്പത്തഞ്ച് പറയാ.
അതെ
ആവശ്യക്കാർ വന്നാ കന്നിനെ മേടിക്കാം.
അതെ, അപ്പോഴാണ് വില പറയുന്നത്.
ആ അപ്പോഴാണ് വില പറയാ. ഇപ്പൊ അങ്ങനെയൊക്കെ പറയൂ.
അതെ, അയ്യായിരം പത്തായിരം കൂട്ടി പറയും.
ചന്തയിൽക്കുണ്ട് വരിക. ആ തന്നെ ചന്തയിൽക്കുണ്ട് വന്നാ അതിന്റെ തക്ക തക്കം പോലെ ഉണ്ട് നമ്മക്ക് മേടിക്കാം. അത് വില പറഞ്ഞു കൊടുക്കി, വില പറഞ്ഞു കൊടുക്കി.
അതോ അതാ
അവിടെ ആളുണ്ട്. ഓരോ സെക്ഷനിലും ഓരോ ആൾക്കാരാ.
അത് ഓരോ അത് അവിടെ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വില പറയാ അവിടെ ആളുണ്ട്.
അവിടെ ആളുണ്ട്.
ഓരോ സെക്ഷനിലാണ് ഒരാള്.
അതെ, ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് മുറിഞ്ഞ് മുറിഞ്ഞു പോകും.
ആ ഓരോ ലൈനാ.
അതെ,
ഡോ എടുത്തില്ലേ? ഏ അത് പാറ് എഴുപത്തഞ്ച് കോ കോഴിയുടെ കോഴിയുടെ ഇറച്ചിയല്ലല്ലോ അത്.
അതിന് കുറഞ്ഞത് മേടിച്ചോളൂ നിങ്ങള്. തന്നെ പോയി മേടിക്കണ്ടല്ലോ.
നാസറ
അതിനല്ലേ ഇവിടെ നമ്മളിങ്ങനെ
ഇത് കോഴിയുടെ ഇറച്ചിയല്ല, എന്തുകൊണ്ടായിക്കോ?
ഒറ്റ വില പറയുള്ളൂ, ഇരുപത് ഉറുപ്പ് കൊടുക്കണം. എത്രക്കുണ്ട്? എത്രക്കുണ്ട് പറഞ്ഞോ? ഞാൻ വരുമാണോ? ഞാനേ
അൻവർക്ക് കൊണ്ടോയിക്കോളി.
മതി. എന്തിനായിക്കണ് പാമ്പളി ചോദിച്ചു കൈതാട്ട താട്ടെ കൈതാട്ടം തന്നു വിചാരിച്ചേ. അതിനെ കാണിച്ചത് കുത്തി ചായച്ചോ പാറ മട്ടിച്ചിട്ട് കുത്തി കൊണ്ട് ചായച്ചോ, എന്നാലും വേണ്ട പൊളയില്ല. അങ്ങനത്തെ സാധനമാണ്.
അതന്നെ അയച്ചു കാണിച്ചു അയച്ചു കാണിച്ചു കൊടുക്കി കാണട്ടുണ്ട്.
മൂപ്പര് എഴുപത്തഞ്ചിലേക്ക് പിന്നെയും പോവാ.
ഇനി അയ്യായിരം ഉറുപ്പ കമ്മിയുണ്ട്.
ഇനി ലേഡീസ് ഉണ്ട് കേട്ടാ. ഇതാ എരുമക്കന്നുകള്
ഏ അണ്ണ അവരുടെ
അല്ലേ? എരുമക്കന്നുകളുണ്ട് കേട്ടാ.
ആ അവിടെ മൂന്നെണ്ണം.
ഇന്ന് നല്ല കന്നുകളുണ്ട് ചന്തയിൽ, നല്ല കന്ന് വന്നിട്ടുണ്ട്. നല്ല പോത്തും കുട്ടികളൊക്കെ ആ നിൽക്കണ ആ ഏരിയയിൽ മൊത്തം നിൽക്കണ പോത്തും കുട്ടികളാണ്. ഫുള്ള് പോത്തും കുട്ടികളാണ് നിൽക്കണത്.